കൈറോ പട്ടണത്തിലെ ഷാഫിഈ ഇമാമിന്റെ ദർഗയുടെ അകത്തിരിക്കുമ്പോൾ കണ്ട മനോഹരമായൊരു കാഴ്ചയാണിത്. ഒരു ഈജിപ്ഷ്യൻ വനിത ബാഗിൽ നിന്ന് ഭക്ഷണമെടുത്ത് അവിടെയുള്ള ഒരു പൂച്ചക്ക് കൊടുക്കുകയാണ്. ദർഗയുടെ അകത്ത് കയറിയതു മുതൽ ഈ പൂച്ചയെ ഞാനിവിടെ കാണുന്നുണ്ട്. എല്ലാവരുടെയും അടുത്തു ചെന്ന് നോക്കുന്നുണ്ട്, വല്ലതും കിട്ടുമോ എന്നായിരിക്കും. എന്റെ കയ്യിൽ ഒന്നുമില്ലാത്തതിനാൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. പൂച്ചകളോട് സ്നേഹം കാണിക്കുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രവാചകരുടെ അനുചരന്മാരിൽ പലരും പൂച്ചകളെ വളർത്തിയവരായിരുന്നു. കൈറോ ഡെഡ് സിറ്റിയിലാണ് ഷാഫിഈ ഇമാമിന്റെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. അകത്തേക്കുള്ള വഴിയാണിത്. ലോകത്തുള്ള പല രാജ്യക്കാരെയും കാണാം ഇവിടെ. നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ പ്രശസ്തനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ദർഗയുടെ അകത്തെ കാഴ്ച മനോഹരമാണ്. പഴയകാലത്തെ ഒരു ലൈറ്റാണ് തൂങ്ങിക്കിടക്കുന്നത്. ഭിത്തികളിലെല്ലാം മനോഹരമായ കൊത്തുപണികളാണ്. അറബി, കൂഫി, അയ്യൂബി ഇങ്ങനെ മൂന്ന് ലിപികളിലുള്ള കൊത്തുപണികളാണ് അകത്തെ ഭിത്തികളിൽ കാണാൻ കഴിയുക. ഷാഫിഈ ഇമാമിന്റെ ജീവചരിത്രവും കൊത്തുപണിയെടുത്ത ആശാരിയായ ഉബൈദ് അൽ നജ്ജാറിന്റെ പേരും അതിലുണ്ടെന്ന് പറയുന്നു. ഷാഫിഈ ഇമാമിന്റെ ദർഗയോട് ചേർന്ന് വേറെ മൂന്ന് ഖബറുകളും കാണാം. ചേർന്ന് നിൽക്കുന്നത് ഇബ്നു അബ്ദുൽ ഹക്കം. അവരാണ് ഷാഫിഈ ഇമാം മിസ്റിലേക്ക് വന്ന സമയത്ത് സ്വീകരിച്ചത്. അവരുടെ സ്ഥലത്താണ് മറവ് ചെയ്തതും. മറ്റൊന്ന് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ സഹോദരൻ കാമിൽ മുഹമ്മദ്. മറ്റൊന്ന് സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഉപ്പയുടെ മറ്റൊരു ഭാര്യ മലിക് ഷംസ്. ഷാഫിഈ ഇമാം അടക്കം നാല് പേരുടെ ഖബറുകളുണ്ട് ഈ ദർഗയുടെ അകത്ത്. ദർഗക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഈജിപ്ഷ്യൻ പൗരനാണിത്. അകത്തുള്ള ഭിത്തികളിൽ മികച്ച വാസ്തുവിദ്യയും ഖുർആനിലെ വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന മനോഹരമായ അറബി കാലിഗ്രഫിയും കൊത്തിവെച്ചിട്ടുണ്ട്. ദർഗയുടെ അകത്തുനിന്ന് പള്ളിയിലേക്കുള്ള വഴിയിലാണ് സക്കരിയൽ അൻസാരി എന്ന പ്രമുഖ പണ്ഡിതന്റെ ഖബറുള്ളത്. ഹിജറ 823-ൽ ഈജിപ്തിൽ ജനിച്ച അദ്ദേഹം ഈജിപ്തിലെ അൽ അസ്ഹറിലാണ് പഠിച്ചത്. 103-ാം വയസ്സിൽ വിട പറയുമ്പോൾ ഈജിപ്തിലെ എല്ലാ പണ്ഡിതന്മാരും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്നു. ഈജിപ്തിലെ ഖറാഫ എന്ന നാട് തന്നെ അറിയപ്പെടുന്നത് ഷാഫിഈ ഇമാമിനെ മറവു ചെയ്ത ശേഷമാണ്. ലോകം മുഴുവൻ വിജ്ഞാനം നിറച്ച നേതാവ്. 7-ാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കി. എന്നും ഒരു തവണ ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കും. 10 ലക്ഷത്തിലധികം ഹദീസ് മനഃപ്പാഠം. ഈജിപ്തിലെ ഏറ്റവും വലിയ ഖുബ്ബയും മക്കാമും ഷാഫിഈ ഇമാമിന്റേതാണെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. മഹാന്റെ സ്ഥാനത്തോട് യോജിച്ച ഖുബ്ബയാണെന്നും ഇമാം നവവി റളിയല്ലാഹു അൻഹു കിതാബുകളിൽ പറയുന്നുണ്ട്. ഖുബ്ബയുടെ ഏറ്റവും മുകളിൽ നമ്മുടെ നാടുകളിലും ഈജിപ്തിലെ മറ്റു ഖുബ്ബകളിലും കാണുന്ന ചന്ദ്രക്കലക്കു പകരമായി വലിയൊരു തോണിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ചുവടെയുള്ളത് ഇൽമിന്റെ ബഹറാണ് അഥവാ വിജ്ഞാനത്തിന്റെ സമുദ്രമാണ് എന്ന് നിരന്തരം ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ തോണിയെക്കുറിച്ചും പഴയ കിതാബുകളിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഹിജറ 572-ൽ സലാഹുദ്ദീൻ അയ്യൂബിയാണ് ആദ്യമായി ഈ ദർഗ നിർമ്മിച്ചതും താഴികക്കുടത്തിന് മുകളിലെ ആ തോണി നിർമ്മിച്ചതും. അതിനുശേഷം ഹിജറ 1186 വരെ പല പുനർനിർമ്മാണങ്ങളും ദർഗക്കകത്ത് നടന്നിട്ടുണ്ട്. നിരവധി ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമാണ് ഡെഡ് സിറ്റി. മരിച്ചവരുടെ നഗരമെന്ന് അറിയപ്പെടുന്നു ഈ സ്ഥലം. ദർഗയോട് ചേർന്ന് നിൽക്കുന്ന മസ്ജിദ് ഷാഫി. പള്ളിയിലേക്കും ദർഗയിലേക്കും പ്രവേശിക്കാൻ ഒറ്റ വഴിയാണുള്ളത്. പള്ളിയുടെ അകത്ത് നിന്ന് ദർഗയിലേക്ക് പോകാൻ വേറെ വഴിയുമുണ്ട്. ദർഗയോട് ചേർന്നുള്ള കെട്ടിടങ്ങളിൽ ഷാഫി ഇമാമിന്റെ കവിതാ സമാഹാരങ്ങളിൽ നിന്നുള്ള വരികൾ പ്രദർശിപ്പിച്ചത് കാണാം.